ബോളിവുഡിന്റെ ഇഷ്ടനായികമാരിൽ ഒരാളാണ് ജാൻവി കപൂർ. വ്യത്യസ്ത ഫാഷൻ ലുക്കുകൾ കൊണ്ട് എപ്പോഴും ആരാധകരുടെ കയ്യടി നേടാറുള്ള ജാൻവിയുടെ പുത്തൻ ചിത്രങ്ങൾ വൈറലാകുന്നു. കറുപ്പ് നിറത്തിലുള്ള ബോഡികോൺ ഔട്ട്ഫിറ്റിലാണ് താരം തിളങ്ങിയത്. ബോളിവുഡിൽ ഇന്ന് യുവനായികമാരിൽ ശ്രദ്ധേയയാണ് ജാൻവി കപൂർ. നിരവധി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ജാൻവി ആഗ്രഹിക്കുന്ന തലത്തിലേക്ക് ഇതുവരെയും കരിയർ വളർന്നിട്ടില്ല. താരപുത്രിയായ ജാൻവിക്ക് അവസരങ്ങൾ കുറവില്ലെങ്കിലും സിനിമകളൊന്നും കാര്യമായി ശ്രദ്ധിക്കപ്പെടുന്നില്ല. അതേസമയം ലൈം ലൈറ്റിൽ നിറസാന്നിധ്യമായി ജാൻവിയുണ്ട്. ആരാധകരോടൊപ്പം തന്നെ ഹേറ്റേഴ്സും ജാൻവിക്കുണ്ട്. നിർമ്മാതാവ് ബോണി കപൂറിന്റെയും അന്തരിച്ച നടി ശ്രീദേവിയുടെയും മകളാണ് ജാൻവി കപൂർ. ഈ പ്രിവിലേജുകളാണ് ജാൻവിയെ ഇന്നും കരിയറിൽ നിലനിർത്തുന്നതെന്നാണ് വിമർശകർ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ജാൻവിക്ക് സൈബർ ആക്രമണങ്ങൾ വരുന്നതിൽ മറ്റൊരു പ്രധാന ഘടകം നടിയുടെ കോസ്മെറ്റിക് സർജറികളാണ്. നിരവധി കോസ്മെറ്റിക് സർജറികൾ ജാൻവി ചെയ്തിട്ടുണ്ടെന്നാണ് ആക്ഷേപം. ഇതേക്കുറിച്ച് താരം ഇതുവരെ തുറന്നു സംസാരിച്ചിട്ടില്ല. ജാൻവിയുടെ പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ച. ഫോട്ടോഷൂട്ടിനിടയിലെ ചില സ്ക്രീൻഷോട്ടുകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ജാൻവിയുടെ കയ്യിലെ പാടാണ് ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. ചുവന്ന പാടാണ് നടിയുടെ ശരീരത്തിൽ കാണുന്നത്. ശരീരത്തിലെ കൊഴുപ്പ് വലിച്ചെടുക്കുന്ന ലിപ്പോസാക്ഷൻ എന്ന സർജറിയുടെ പാടാണിതെന്ന് ചിലർ കമന്റ് ചെയ്തു. കൈയുടെ ഭാഗത്തെ കൊഴുപ്പ് കളയാൻ വേണ്ടിയാണ് ജാൻവി കപൂർ ലിപ്പോസാക്ഷൻ ചെയ്തതെന്ന് ഇവർ വാദിക്കുന്നു. ജാൻവിയുടെ ശരീരത്തിന്റെ വണ്ണവും കൈയുടെ വണ്ണവും തമ്മിൽ ചേരുന്നില്ല. സർജറിയിലൂടെയാണ് ജാൻവി ഈ ആകാരവടിവ് സ്വന്തമാക്കിയതെന്ന് വിമർശകർ വാദിക്കുന്നു. അടുത്തിടെ ആകാരവടിവ് തോന്നാൻ വേണ്ടി ഒരു ഫോട്ടോ ജാൻവി എഡിറ്റ് ചെയ്തപ്പോൾ പറ്റിയ അബദ്ധം SOCIAL MEDIA ചൂണ്ടിക്കാണിച്ചിരുന്നു. വണ്ണം കുറച്ചു തോന്നാൻ എഡിറ്റ് ചെയ്യവേ അബദ്ധവശാൽ ജാൻവിക്ക് പിറകിലുള്ള മേശയും എഡിറ്റ് ചെയ്യപ്പെട്ടു. മേശയുടെ കാൽ വളഞ്ഞിരിക്കുന്നത് ഫോട്ടോയിൽ കാണാമായിരുന്നു. ജാൻവിയുടെ പഴയ ഫോട്ടോകളും ഇന്നത്തെ മുഖവും തമ്മിലുള്ള വ്യത്യാസം ഏവരെയും അമ്പരപ്പിക്കും. നടിയെക്കുറിച്ച് ഇത്തരത്തിലുള്ള വാർത്തകൾ വരുന്നത് ആരാധകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. ജാൻവിയെ പോലെ സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുത്ത നടിയാണ് ശ്രീദേവിയും. ശരീരഭാരം കൂടാതിരിക്കാൻ കഠിനമായ ഡയറ്റിലായിരുന്നു ശ്രീദേവി. വണ്ണം വയ്ക്കാതിരിക്കാൻ ഉപ്പ് പാടെ ഒഴിവാക്കിയത് ശ്രീദേവിയുടെ ആരോഗ്യത്തെ ബാധിച്ചെന്ന് അടുത്തിടെ ഭർത്താവ് ബോണി കപൂർ തുറന്നു പറയുകയുണ്ടായി. ഇത് കാരണം നടി തലകറങ്ങി വീഴുകയായിരുന്നു. മരിക്കുന്നതിന് മുൻപുള്ള ദിവസങ്ങളിലും ശ്രീദേവി ഈ ഡയറ്റിലായിരുന്നുവെന്നാണ് ബോണി കപൂർ പറഞ്ഞിരുന്നത്. ബാത്ത് ടബിൽ തലകറങ്ങി വീണ് മുങ്ങി മരിക്കുകയായിരുന്നു ശ്രീദേവി. ഒന്നിലേറെ പ്ലാസ്റ്റിക് സർജറികളും ശ്രീദേവി ചെയ്തിട്ടുണ്ട്. മരണസമയത്ത് ഇതേക്കുറിച്ചുള്ള റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. സൗന്ദര്യത്തിന് വലിയ പ്രാധാന്യം കൊടുത്ത ശ്രീദേവിയെ അവസാന നാൾ വരെയും അതീവ സുന്ദരിയായാണ് ആരാധകർ കണ്ടത്. പക്ഷേ അതിനുവേണ്ടി താരമെടുത്ത പ്രയത്നം ചെറുതല്ല. കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.